Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ആകാശും അതുപോലെ ധർമ്മനും കൂടി ഈ വിവാഹത്തിന്റെ പിന്നിലുള്ള ആ ഒരു ഇതിനെപ്പറ്റി ഇരുന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. നമ്മളൊന്നും അറിയാത്ത എന്തോ ഒരു രഹസ്യം ഇതിന്റെ പിന്നിലുണ്ടെന്നും പറഞ്ഞു. ആ സമയത്താണ് മീനു അങ്ങോട്ടേക്ക് വരുന്നത്. ഈ ആവശ്യമില്ലാതെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കാതെ എഴുന്നേറ്റ് പോകാൻ നോക്കാൻ പറഞ്ഞ് മീനു വന്നപ്പോഴത്തേക്കും നമ്മുടെ ആകാശ് മീനുവിനെ പിടിച്ചു നിർത്തുക. നീ അങ്ങനെ അങ്ങ് പോവല്ലേ മീനു എന്നും പറഞ്ഞു. അങ്ങനെ വിട്ടേക്കാൻ പറഞ്ഞ വിടാൻ പറ്റുന്ന കേസല്ല ഇതെന്നും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഗോമതി അങ്ങോട്ടേക്ക് വന്നു. ആകാശേ, എടാ അച്ഛൻ ഇതുവരെ വന്നില്ലെന്നും പറഞ്ഞു. അപ്പൊ ചേച്ചി, അളിയനും ആനന്ദും അവിടെ കടയിൽ സന്തോഷത്തോടെ ഇരിപ്പുണ്ട്, ഇവിടെ ഞങ്ങളെ അതിലും വലിയൊരു പ്രശ്നം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പൊ അമ്മ ആര്യന്റെയും മിത്രയുടെയും കല്യാണത്തെ പറ്റിയാ ഇവരിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ എന്താന്ന് ചോദിച്ചു. അമ്മയും മീനും ആര്യനോടൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. നിങ്ങൾ വിചാരിച്ചാൽ ഈ കല്യാണത്തിന്റെ പുറകിലുള്ള കംപ്ലീറ്റ് കാര്യം പിടിച്ചെടുക്കാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞപ്പം ഇനി അവരോട് പ്രത്യേകിച്ച് എന്ത് ചോദിക്കാനാണെന്ന് ഗോമതി ചോദിക്കുന്നു. അല്ലേ ചേച്ചി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഒരു പ്രശ്നത്തിൽ നിങ്ങൾ രണ്ടുപേർക്കും ഒരു ഒഴിഞ്ഞു മാറ്റമുണ്ടല്ലോ, അതെന്താ എന്ന് ധർമ്മം ചോദിച്ചപ്പോൾ ഒഴിഞ്ഞു മാറ്റോ? ആരൊഴിഞ്ഞു മാറി? എന്ത്? ആരും വരട്ടെ, ഞാൻ ചോദിച്ചോളാം അവനോടെന്ന് പറഞ്ഞു ഗോമതി. അമ്മയും മീനും അവനോട് സംസാരിക്കണം. ദേ അവനെന്തായാലും അമ്മയോട് കള്ളം പറയില്ല എന്ന് പറഞ്ഞു. അത് ശരിയാണെന്നും പറഞ്ഞു ഇങ്ങനെ ദേ നമ്മുടെ ആകാശം നേരം പറഞ്ഞു. ചോദിക്കും, അമ്മ തന്നെ ചോദിക്കും, ഉറപ്പായിട്ടും ചോദിക്കുമെന്നും പറഞ്ഞിട്ട് ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും ആര്യൻ അങ്ങോട്ടേക്ക് വന്നു. അമ്മ ചായ എടുക്കാൻ പറഞ്ഞു. അപ്പോഴേക്കും ധർമ്മൻ ചായയൊക്കെ പിന്നെ തരാ ആര്യ, അതിനു മുൻപ് ചേച്ചി ചോദിക്കുക, ചേച്ചി ചോദിക്കുന്നു പറഞ്ഞു ധർമ്മൻ. ആര്യ, അമ്മയ്ക്ക് നിന്നോട് എന്താ ചോദിക്കാനുണ്ടെന്ന് ആകാശ് പറഞ്ഞു. അപ്പൊ എന്താ അമ്മയെന്ന് ചോദിച്ചു. മാടി കാണിക്കാതെ ചോദിക്കുക ചേച്ചി എന്ന് പറഞ്ഞു ധർമ്മനും ഇങ്ങനെ പറയാം. ശരി ചോദിക്കാം, ശരി ശരി ചോദിക്കാം. നീയും മിത്രയും ഏത് സാഹചര്യത്തിലാണ് കല്യാണം കഴിച്ചതെന്ന് അറിയണം. അപ്പൊ അത് അമ്മയ്ക്ക് അറിയില്ലേ എന്ന് ചോദിച്ചു. എന്ത്? നീ എന്താടാ പറഞ്ഞേ? നിന്റെ കല്യാണത്തിന്റെ രഹസ്യം അമ്മയ്ക്കറിയാവുന്നോ? എന്താണ് നീ പറഞ്ഞതെന്ന് ചോദിച്ചാൽ ആകാശ് ചാടി എഴുന്നേറ്റു. എന്ന് വെച്ചാലേ ഞങ്ങൾ വീട്ടിൽ വന്നിറങ്ങുന്നത് അമ്മയും കണ്ടതല്ലേ, അപ്പൊ പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചു. ഇനി എന്താ നിങ്ങൾക്ക് സംശയമാണോ? ആര്യ ദേ നീ ഇങ്ങനെ ഉഴപ്പി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, വ്യക്തമായിട്ട് പറയാൻ പറഞ്ഞു. മിത്ര നീ ഇങ്ങനെ മുഖം തിരിച്ചിരിക്കാതെ കാര്യം പറ ആര്യ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുക. എടാ വേഗം എന്തെങ്കിലും കള്ളത്തരം പറയടാ എന്ന് പറഞ്ഞുകൊണ്ട് ചെവിയിൽ മീനു പറയാ. അപ്പൊ ഞങ്ങൾ ആരും അറിയാതെ നീ എങ്ങനെ മിത്ര പ്രേമിച്ച പറഞ്ഞേ പറ്റുമെന്ന് പറഞ്ഞു മീനു. മതി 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 ഞാൻ പറയാമെന്ന് പറഞ്ഞു ആര്യൻ. അതെ നിങ്ങളുടെ സംശയം തീർന്നില്ലെങ്കിൽ ഞാൻ എല്ലാം പറയാമെന്നും പറഞ്ഞു ആര്യൻ. പക്ഷെ ഒരു 2 ദിവസം കഴിയണം, അച്ഛൻ ഞങ്ങൾക്കൊന്ന് മാപ്പ് തരട്ടെ, അതിനുശേഷം ഞാൻ എല്ലാ കഥയും പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. അപ്പം മതി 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 മതി, പക്ഷേ 2 ദിവസം വരെയേ കാക്കൂ, അതിനുള്ളിൽ നീ എല്ലാം തുറന്നു പറഞ്ഞിരിക്കണമെന്ന് പറഞ്ഞു ഗോമതി. അപ്പം മിത്ര അങ്ങോട്ടേക്ക് വന്നു. ഞങ്ങൾ മിത്രയോട് ചോദിച്ചോളാം എന്ന് പറഞ്ഞ് ധർമ്മം പറയുമ്പോൾ, ഓ അപ്പം ഞാൻ പറയുന്നതൊന്നും നിങ്ങൾക്ക് വിശ്വാസമാവില്ല അല്ലേ? ദേ മിത്രേ, നമ്മുടെ പ്രണയത്തെക്കുറിച്ച് മാമനും ഏട്ടനൊന്നും വിശ്വാസം വരുന്നില്ല, അതിലിപ്പോ ഇത്ര വിശ്വാസക്കുറവ് എന്തിനാന്ന് മിത്രയും ചോദിച്ചു. അല്ല, ഇന്നലെ ആര്യൻ ടെറസിലല്ലേ കിടക്കാൻ വന്നത്, പിന്നെ അമ്മ നിർബന്ധിച്ച് വിളിച്ചോണ്ട് പോവായിരുന്നേ. കല്യാണം കഴിഞ്ഞെങ്കിലും നിങ്ങൾ തമ്മിലൊരു അടുപ്പൊന്നും കാണുന്നില്ല എന്ന് ആകാശം. ബെസ്റ്റ് ബെസ്റ്റ് എൻ്റെ ഏട്ടാ, ഇപ്പൊ തന്നെ ഞാൻ മിത്രയോട് പറഞ്ഞതാ സാവകാശം എഴുന്നേറ്റാ മതിയെന്ന്. അതെ, പക്ഷേ എനിക്ക് ചായ ഉണ്ടാക്കാൻ വേണ്ടി മിത്രയും കൂടെ എഴുന്നേറ്റതാണെന്ന് പറഞ്ഞ് നമ്മുടെ ആര്യൻ. അപ്പോഴേക്കും ഇങ്ങനെ നോക്കുവാട്ടെ ഇവർക്കൊന്നും വിശ്വാസമാവാതെ.
ദേ എന്നിട്ട് അവൾ എന്താ എന്നോട് പറഞ്ഞതെന്ന് അറിയാവോന്ന് ചോദിച്ചു. അങ്ങനെ ഒരു നല്ല സൂപ്പർ റൊമാൻറ്റിക് ഭർത്താവായിട്ട് നമ്മുടെ ആര്യൻ തകർക്കുകയാണ് അവിടെ. അപ്പൊ എന്താ പറഞ്ഞേ എന്നറിയാൻ വേണ്ടി ഇവരെല്ലാവരും നോക്കുമ്പോ ഒന്ന് പോവിടുന്നെന്ന് പറഞ്ഞിട്ട് നമ്മുടെ മിത്ര ഇങ്ങനെ പറയാ കേട്ടോ, മിത്രയുടെ കൈകൊണ്ട് ഉണ്ടാക്കുന്ന ചായ മാത്രമേ ഞാൻ കുടിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ആണോ മോളെ എന്ന് ചോദിച്ചോണ്ട് ഗോമതി, അപ്പൊ ഇതൊക്കെ ഇത്തിരി ഓവറല്ലേ എന്ന് ധർമ്മം കയറി ചോദിക്കുക. അത് നിന്റെ കല്യാണം കഴിയാത്തത് കൊണ്ടാണെന്ന് ദേ നമ്മുടെ ഗോമതി മിത്രയുടെ ഇതൊക്കെ സംസാരം കേട്ട് കഴിഞ്ഞപ്പോൾ ധർമ്മനോട് പറഞ്ഞപ്പോൾ ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് ധർമ്മൻ ഒരു വിളി, നീ ഇപ്പൊ ചായ ഇട്ടുകൊണ്ട് വരാൻ പറഞ്ഞു. ഇപ്പൊ കൊണ്ടുവരാ ഏട്ടാ, അല്ല ദേ കടുപ്പം കൂട്ടിയല്ലേ എന്ന് ചോദിച്ചപ്പം ആ ഇത്തിരി കടുപ്പം കൂട്ടി മധുരം കുറച്ചെടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ മിത്രയെ പറഞ്ഞു വിടും. മിത്ര നേരെ അടുക്കളയിലേക്ക് ഓടി. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോ ആകാശിനും ധർമ്മനും അത് അത്രയ്ക്ക് അങ്ങ് ദഹിക്കുന്നില്ല. അമ്മയും മീനും കൂടെ കിടന്ന് ഇങ്ങനെ കാണിച്ചിങ്ങനെ നിൽക്കുക. അപ്പൊ ധർമ്മൻ അപ്പുറം മാറി നിന്ന് ആകാശിനോട് ഇത്തിരി കടുപ്പം കൂട്ടി മധുരം കുറച്ച്, എന്നാലും എവിടെയോ എന്തൊക്കെയോ ചില പ്രശ്നങ്ങളുണ്ട് എന്ന് ധർമ്മൻ ഇങ്ങനെ പറയാ. ഗോമതിയും മീനും കൂടെ കിടന്ന് ഇങ്ങനെ കിടന്ന് ഉരുകിക്കൊണ്ടിരിക്കുക കേട്ടോ. പണി കിട്ടുവാണോ പണി കിട്ടുവാണോ എന്നുള്ളൊരു പേടിയിലെ അടുക്കളയിൽ ചെന്ന് നമ്മുടെ മിത്ര ചായ വെക്കാൻ നോക്കുക. പാവത്തിനൊന്നും അറിയില്ല, ഈശ്വരൻ ഇതെങ്ങനെ ചായ വെക്കുന്നതെന്നൊക്കെ ആലോചിക്കുക. ആദ്യം പാല്, പിന്നെ ഇനി എന്താ, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് മിത്ര ഇങ്ങനെ സ്വയം ആലോചിച്ച് ചെയ്തോണ്ടിരിക്കുക. ദേ എന്റെയും മിത്രയുടെയും പ്രണയം ദിവ്യമായൊരു പ്രണയമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ അവിടെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞങ്ങ് ഫലിപ്പിക്കുന്നത് കേട്ട് മീനുവും അതുപോലെ നമ്മുടെ ഗോമതിയൊക്കെ ഞെട്ടുവാ കേട്ടോ. നമ്മുടെ മിത്രയാണെങ്കിൽ അടുക്കളയിൽ ഇങ്ങനെ നിൽക്കുക. അവളെത്ര സ്വീറ്റ് ആണെന്ന് നിങ്ങൾക്കറിയാവോ, നമ്മളെ വല്ലാണ്ടങ്ങ് കയറിയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ ആര്യൻ. മിത്ര അടുക്കളയിൽ കിടന്ന് ഉരുകിക്കൊണ്ടിരിക്കുക. അപ്പൊ എന്തായാലും മിത്ര ഇങ്ങനെ നിന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. മിത്രയ്ക്കുടെ മനസ്സിൽ എന്തൊക്കെയോ ഒരിത് ഉണ്ട്, എത്രയോ ജന്മങ്ങളാ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു എന്നുള്ളൊരു ഫീലാ എനിക്കെന്നൊക്കെ പറഞ്ഞ് ഇനിയും എത്രയോ ജന്മങ്ങൾ ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ പോകും എന്നൊക്കെ പറയണം. ദേ ഒരു നിമിഷം പോലും ഞങ്ങൾക്കിനി പിരിഞ്ഞിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ തന്നെ മിത്ര ചായയും കൊണ്ട് വന്നു. ദേ അതിനിടയിൽ ചായ എത്തിയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ മിത്രയെ കെട്ടിപ്പിടിച്ച് ദാ എനിക്കൊരു ചായ വേണമെന്ന് പറഞ്ഞതേ ഉള്ളൂ, 2 മിനിറ്റിനുള്ളിൽ ചായ എത്തിയെന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ പറയുന്നു. ആകാശും ധർമ്മനും കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുക. പതുക്കെ പറയാ, അപ്പൊ വേറെ നിവർത്തിയില്ലാത്തോണ്ട് നിന്നെ പറ്റി ഞാൻ പച്ചയ്ക്ക് കള്ളം പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ആരും ഇങ്ങനെ പതുക്കെ മിത്രയുടെ ചെവിയിൽ പറയുന്നു. മിത്ര എന്തായാലും ചിരിച്ചോണ്ട് നിൽക്കുക. ഇനി എത്ര ജന്മം കഴിഞ്ഞാലും ശരി ഒന്നാകുന്ന പ്രശ്നമേ ഇല്ല എന്ന് പറഞ്ഞു ഇങ്ങനെ നമ്മുടെ ആര്യൻ പതുക്കെ. അപ്പൊ ഞാൻ ആവശ്യപ്പെട്ടിട്ടൊന്നും അല്ലല്ലോ എന്ന് മിത്ര പതുക്കെ പറയുന്നു. അങ്ങനെ ഇവർ നിന്നിങ്ങനെ പൊറുപുറ സംസാരിക്കുന്നത് കേൾക്കുന്നു. അല്ല നിങ്ങളിപ്പോ എന്താ ഇവിടെ നിന്ന് സംസാരിക്കുന്നതെന്ന് ചോദിച്ചു ധർമ്മനെ. അല്ല മിത്ര പറയായിരുന്നേ ഈ ലോകത്തിലെ ഏറ്റവും നല്ല ഭാര്യയും ഭർത്താവും ഞങ്ങളാണെന്ന്. അതാ നീ പറഞ്ഞതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തട്ടി വിടുക. എന്താ ഞാൻ പറഞ്ഞത് സത്യമല്ലേ എന്ന് ചോദിച്ചു. സത്യം പറഞ്ഞാലേ എനിക്കൊന്നും അങ്ങ് മനസ്സിലാകുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് ധർമ്മൻ ഇങ്ങനെ പറയുന്നു. അപ്പൊ അത് കേട്ടപ്പം എന്നും പറഞ്ഞുകൊണ്ട് ഗോമതിയും മീനുവും നോക്കുക. അപ്പൊ ഇനിയും മനസ്സിലായില്ലെങ്കിലേ നിങ്ങളിതൊന്നും മനസ്സിലാക്കണ്ട, എനിക്ക് ഒരു നിർബന്ധവും ഇല്ലാന്ന് നമ്മുടെ ആര്യൻ അന്നേരം പറയുവാണേ. അപ്പൊ ഇവര് തമ്മിലിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഭയങ്കര ടെൻഷനും കാര്യങ്ങളുമായിട്ടാണ് ഇവരിങ്ങനെ നിൽക്കുന്നത്. എന്നിട്ട് ആര്യൻ മിത്ര കൊടുത്ത ചായ കുടിച്ചു. കുടിച്ചപ്പോഴത്തേക്ക് ഹാടി സൂപ്പർ ചായ എന്നൊക്കെ പറഞ്ഞു. ഇത്രയും നല്ലൊരു ചായ എൻ്റെ ജീവിതത്തിൽ ഞാൻ കുടിച്ചിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് ആര്യൻ ഒച്ചയ്ക്ക് പറഞ്ഞിട്ട് ഇത്രയും വൃത്തികെട്ടൊരു ചായ എൻ്റെ ജന്മത്തെ ഞാൻ കുടിച്ചിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ആര്യൻ പതുക്കെ പറയാം.
അങ്ങനെ ദേ ഇഷ്ടമല്ലാത്ത രീതിയിൽ നമ്മുടെ ആര്യൻ ഇങ്ങനെ ഇവരുടെ മുന്നിൽ ഇഷ്ടം പ്രകടിപ്പിച്ചുകൊണ്ട് അത് കുടിച്ച് തീർക്കും കേട്ടോ. അപ്പോഴും ധർമ്മൻ ഇങ്ങനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ഗോമതിയും മീനുവും കൂടെ റൂമിൽ ചെന്നിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ മീനു, ദേ ഞാൻ എല്ലാ രഹസ്യങ്ങളും എല്ലാവരോടും എല്ലാം തുറന്ന് പറയട്ടെ എന്ന് ചോദിച്ചു. എനിക്ക് മനസ്സിലായില്ല അമ്മ എന്താ പറയുന്നേ. അല്ല, ഞാൻ കാരണമാണല്ലോ മിത്രയും ആര്യനും ഇത്രയും വിഷമങ്ങളൊക്കെ അനുഭവിക്കുന്നത്. എല്ലാവരുടെ മുന്നിലും അവർ സ്നേഹം അഭിനയിച്ചു ഇങ്ങനെ അഭിനയിക്കേണ്ടി വരുന്നത് കാണുമ്പോൾ എനിക്ക് പേടിയാവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഗോമതി, ഒക്കെ ഞാൻ കാരണമല്ലെന്ന് ചോദിച്ചുകൊണ്ട് അമ്മ ഇങ്ങനെ കരച്ചിലോട് കരച്ചിൽ, ഞാനല്ലേ അവരെ കൊണ്ട് ഈ വിവാഹം ചെയ്യിപ്പിച്ചത്, ഇതിനൊരു പരിഹാരം ഞാൻ തന്നെ കാണട്ടെ എന്ന് ചോദിച്ചു. ഒരു കാര്യം ചെയ്യാം, അമ്മ നേരെ മുറ്റത്തേക്ക് ഇറങ്ങി നിൽക്കുക, എന്നിട്ട് കൃഷ്ണമംഗലംകാരൻ കൂടെ വിളിച്ചിട്ട് നമുക്ക് എല്ലാവരോടും പറയാം. അയ്യോ അതൊന്നും വേണ്ട. ഓ അപ്പം അത് ശരി. എൻ്റെ മീനു, ഞാനൊരു സമാധാനം കിട്ടാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്ന് വെച്ച് നീ എന്താ എന്നെ അത് വെച്ച് കളിയാക്കുകയാണോ? അപ്പം ഞാൻ കളിയാക്കിയതൊന്നും അല്ല അമ്മേ, ഈ കണ്ട കോലാഹലമൊക്കെ ഉണ്ടാക്കിയതേ അമ്മ ഒറ്റ ഒരാളാ. അപ്പൊ പിന്നെ അതിനുള്ള പരിഹാരം അമ്മ തന്നെ കാണണ്ടേ എന്ന് മീനു ചോദിക്കാം. അമ്മയ്ക്കും ആര്യനും മിത്രയ്ക്കും എനിക്കൊക്കെ നല്ല വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യങ്ങളാ. അമ്മേ, അഞ്ചാമതൊരാളത് അറിഞ്ഞ എന്തൊക്കെയാ നടക്കാൻ പോകുന്നതെന്ന് അമ്മയ്ക്ക് വല്ല പിടിയുണ്ടോ എന്ന് ചോദിക്കാം മീനു. അയ്യോ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ദേ പിന്നെ ഗുരുവായൂരപ്പന് പോലും അമ്മയെ രക്ഷിച്ചെടുക്കാൻ പറ്റിയെന്ന് വരില്ല, ഞാൻ പറഞ്ഞേക്കാന്ന് പറഞ്ഞു. എൻ്റെ ഈശ്വരന്മാരെ ഞാനിനി എന്ത് ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പം ദേ എല്ലാം ചെയ്തു വെച്ചിട്ട് ഇപ്പം ഈശ്വരനെ വിളിച്ച് ഈശ്വരൻ പോലും വിളി കേൾക്കില്ല അമ്മയെന്ന് പറഞ്ഞു. മോളെ നീ എന്നെ ഇങ്ങനെ പേടിപ്പിക്കാതെടി, ഇതേ നീ എന്നൊന്ന് സമാധാനിപ്പിക്കാൻ പറഞ്ഞു. അപ്പോൾ അമ്മ ഉറച്ച തീരുമാനമെടുത്ത് ആരിനെയും മിത്രയെയും കല്യാണം കഴിപ്പിച്ചപ്പോൾ മുതൽ ഞാൻ അമ്മയ്ക്കൊപ്പം ഉറച്ചു തന്നെയല്ലേ നിൽക്കുന്നേ, ഫുൾ സപ്പോർട്ട് ഞാൻ അമ്മയ്ക്ക് തന്നെയല്ലേ തരുന്നേ. പക്ഷേ അമ്മയാ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്നതെന്നുള്ള കാര്യം ഇങ്ങനെ പറയും അന്നേരം. അമ്മേ ദേ അമ്മ ചെയ്തത് ശരിയാണെന്ന് അമ്മ അങ്ങ് ഉറച്ച് തീരുമാനിച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ ഇത്. അങ്ങനെ തീരുമാനിക്കാം അല്ല മോളെ? ഷടാ, തീരുമാനിക്കാമെന്ന് എന്നോടാണോ അമ്മ ചോദിക്കുന്നേ? അമ്മേ, അമ്മ സ്വയം അങ്ങ് തീരുമാനം എടുക്കണം, അപ്പോഴേ അതിന് തീരുമാനങ്ങൾക്ക് വിലയുണ്ടാവുകയുള്ളൂ. പറഞ്ഞു മനസ്സിലായോ? അമ്മേ, രാവിലെ ഉണരുന്നതിനും രാത്രി ഉറങ്ങുന്നതിനും മുൻപ് കണ്ണടച്ച് ശ്വാസം ദേ അകത്തേക്ക് വലിച്ച് ഞാൻ ചെയ്യുന്നത് ശരിയാണ്, ഞാൻ ചെയ്യുന്നത് ശരിയാണ് എന്നൊരു 7 വട്ടം അമ്മ സ്വയം അങ്ങ് പറഞ്ഞാൽ മതി, അപ്പം തന്നെ ശരിയാകുമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ എല്ലാം ശരിയാകുമല്ലേ എന്ന് ഗോമതി ചോദിച്ചപ്പം, ഊഫ് എൻ്റെ അമ്മേ, അമ്മ ജന്മനാ മണ്ടിയാണോ അതോ മണ്ടത്തരം അമ്മ എൻ്റെ മുന്നിൽ നിന്ന് അഭിനയിക്കുന്നതാണോ എന്ന് മീനു അന്നേരം ചോദിച്ചു. അപ്പോൾ ഗോമതിക്ക് സങ്കടമായി. അമ്മേ ദേ അമ്മയ്ക്കൊന്നും സംഭവിക്കില്ല, ഈ മീനാക്ഷി എൻ്റെ അമ്മയുടെ കൂടെയുണ്ട്, പിന്നെ എന്താ എന്ന് ചോദിച്ചപ്പം, സത്യം മോളെ, നീയാ എൻ്റെ ധൈര്യം, സത്യം പറയാ, നീ അമ്മയുടെ കൂടെ തന്നെ നിൽക്കില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ചോദിക്കുമ്പോൾ, അമ്മേ ദേ അമ്മ പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല, നമ്മൾ ഒന്നിച്ച് നിൽക്കും, ഒന്നിച്ച് നിന്ന് കാര്യങ്ങളൊക്കെ നേരെയാക്കും, അമ്മ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു.
മോളെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ എന്താ അമ്മേ, ആര്യനും മിത്രയും അവരിപ്പോഴും ഭയങ്കര ദേഷ്യത്തിലാണല്ലോ, അവർ സ്നേഹിച്ച് തുടങ്ങിയില്ലല്ലോ. അപ്പൊ സ്വിച്ചിട്ടതുപോലെ അങ്ങ് സ്നേഹിച്ച് തുടങ്ങാൻ പറ്റുമോ അമ്മേ? ഇല്ല, അതിനൊക്കെ ഓരോ തഞ്ചവും തരവും ഉണ്ട്, അതൊക്കെ അവരങ്ങ് സ്നേഹിച്ചോളും. അമ്മ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. അവർ സ്നേഹിക്കുന്നുണ്ടോ എന്ന് നോക്കി അമ്മ അവരുടെ പിന്നാലെ നടക്കാനൊന്നും പോകണ്ട, അവർ സ്നേഹിച്ചോളും. അപ്പൊ ശരി, ഞാൻ നീ പറഞ്ഞതുപോലെ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞു. അതെ, പിന്നെ ബാലേട്ടൻ ഇതുവരെ വന്നിട്ടില്ലല്ലോ മോളെ. ആനന്ദേട്ടൻ അച്ഛനെയും കൊണ്ട് വരുമെന്നല്ലേ പറഞ്ഞിരിക്കുന്നേ. അമ്മയൊന്ന് വെപ്രാളം പിടിക്കാതെ ധൈര്യമായിട്ട് ഇരിക്കമ്മേ, അച്ഛൻ വന്നോളും എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുക. ദേ അമ്മ ഇന്നലെ എനിക്ക് വാക്ക് തന്നതാ, അച്ഛൻ്റെ കാര്യം പറഞ്ഞ് വീട്ടിൽ ബഹളം ഉണ്ടാക്കില്ല എന്ന്. മറന്നോ അത്? പക്ഷേ എനിക്ക് ബാലേട്ടനെ കാണണം മോളെ, ഞാൻ ആകാശിനെ വിളിച്ച് അങ്ങോട്ട് പോകാൻ പോവാണെന്ന് പറഞ്ഞ് ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ അമ്മയെ അമ്മ ഇങ്ങനെ കിടന്ന് വിഷമിക്കല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഇല്ല മോളെ, എനിക്ക് പോണം, പോയേ പറ്റുമെന്നും പറഞ്ഞുകൊണ്ട് ദേ അവിടെ നിന്ന് അമ്മ അങ്ങ് പോകുന്നത് നോക്കി ഷോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മീനു ഇങ്ങനെ നിൽക്കുന്നു. പാവം, എന്ത് ചെയ്യാനാണെന്നൊക്കെ മീനു വന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ചിന്തിക്കുക കേട്ടോ. എന്തായാലും മീനു ആ ചിന്തകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് റൂമിൽ നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം ആകാശും അതുപോലെ നമ്മുടെ ഗോമതിയും കൂടെ നേരെ കടയിലേക്ക് ചെല്ലുന്നു. അവിടെ ചെന്നപ്പോൾ അവരവിടെ ഇങ്ങനെ ഇരുന്ന് ഉറങ്ങുക. അച്ഛൻ ഇങ്ങനെ ഉറങ്ങുന്നു, മോൻ അച്ഛൻ്റെ മടിയിൽ കിടന്ന് ഉറങ്ങുന്നു. ഇത് കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ ഗോമതിയുടെ ചങ്ക് പൊട്ടിപ്പോയി. ഗോമതി ഓടി അപ്പുറം പോയി നിന്ന് വാവിട്ട് കരയാ. അമ്മയെന്ന് വിളിച്ച് മോൻ അടുത്തേക്ക് ചെന്നു. എനിക്ക് കാഴ്ചയൊന്നും കാണാൻ വയ്യ ആകാശേ, ഞാൻ കാരണമാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കരയുമ്പോഴത്തേക്കും ആകാശ് ഇങ്ങനെ എന്താ അമ്മ, അമ്മ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചു. അമ്മ കാരണമാണെന്നോ? അല്ല, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, ഞാൻ ഒന്നും പ്രതികരിക്കാതിരുന്നത് ബാലേട്ടന് വിഷമമായി കാണുമെന്ന് പറഞ്ഞപ്പം സത്യം പറയാലോ അമ്മേ, ഞാനും അപ്പം ചിന്തിച്ചു അമ്മ എന്താ ആര്യൻ വിവാഹം ചെയ്തതിനെ പറ്റി ഓർത്ത് എതിർക്കാതിരുന്നതെന്ന്, അത് ശരിയായ കാര്യമാണെന്ന് പറഞ്ഞപ്പം അത് പിന്നെ അല്ല മോനെ, അത് പിന്നെ ഞാൻ എനിക്ക് എന്ന് പറഞ്ഞിട്ട് അമ്മ ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് രാമേട്ടൻ കടയിലേക്ക് വരുന്നത്. അപ്പൊ ഇവരെ കണ്ടു. ഇവരെ കണ്ടപ്പോൾ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നേ? ഓ, എന്തായാലും ആരും കാണിച്ച വലിയ എടുത്തുചാട്ടമായി പോയി, ഗോമതി എന്താ വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ചേട്ടൻ സംസാരിച്ചു. അപ്പൊ അച്ഛൻ ഇന്നലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, ഇവിടെയാണ് വന്ന് കിടന്നതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം വന്ന് നോക്കുമ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ കിടക്കുന്നത് കാണുന്നത്. അത് കണ്ടപ്പോൾ രാമേട്ടന് ഭയങ്കര സങ്കടമായിട്ടോ. അപ്പോൾ ദേ ഗോമതി അവനെ വിളിക്കേ, ബാലൻ വരുമെന്ന് പറഞ്ഞപ്പം ഞാൻ വിളിച്ച ബാലന് വിഷമവും ദേഷ്യം വരുമെന്ന് പറഞ്ഞു. ഇല്ല, ഗോമതി വിളിച്ചാലേ ദേഷ്യം വരാതിരിക്കുമെന്ന് ബാലേട്ടൻ പറയുക. ബാലേട്ടനെ കുറിച്ച് നമ്മുടെ രാമേട്ടൻ പറയുക. വാ വന്ന് വിളിക്കത് എന്ന് പറഞ്ഞുകൊണ്ട് ഗോമതിയോട് പറഞ്ഞു. ഗോമതി അകത്തേക്ക് കയറി ചെന്ന് ബാലേട്ടാ ബാലേട്ടാ എന്ന് പറഞ്ഞു വിളിച്ചു. അപ്പൊ ആ ഒരു കാഴ്ച കണ്ട് ഭയങ്കര വിഷമത്തോടെയാണ് ഗോമതി എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇങ്ങനെ കണ്ണ് തുറന്നു. കണ്ണ് തുറന്നപ്പോഴത്തേക്കും ഗോമതിയെ കണ്ടു. വേഗം ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് പോവുക കേട്ടോ നമ്മുടെ ബാലൻ. അപ്പൊ എന്തിനാ നിങ്ങളിപ്പോ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചു. ബാലേട്ടാ നമുക്ക് വീട്ടിൽ പോകാമെന്നും പറഞ്ഞു ഇങ്ങനെ വിളിക്കുമ്പോൾ ഇല്ല, ഇനി എൻ്റെ വീട് ഇതാണെന്ന് ബാലൻ. അപ്പൊ എന്താടാ ബാല ഇത്? ഇത് കടയാണെന്ന് രാമേട്ടൻ പറയാം. നീ തന്നെ ആരംഭിച്ച് വളർത്തി വലുതാക്കിയ സംരംഭം. ഈ കടയിൽ കിടന്ന് ഉറങ്ങുക എന്ന് പറയുന്നത് വിവരക്കേടല്ലേ? കടയ്ക്കകത്ത് ഇങ്ങനെ വീട്ടുകാരൊക്കെ വന്ന് കൂടി നിൽക്കുന്നൊന്നും ശരിയല്ല എന്ന് പറഞ്ഞു. നീ ചെല്ലാൻ പറഞ്ഞു രാമേട്ടനെ.
രാമേട്ടാ, എന്നെ വേണ്ടാത്തടത്ത് ഞാൻ എന്തിനാ പോകുന്നതെന്ന് ബാലൻ ചോദിക്കുക. അപ്പോഴേക്കും ബാലേട്ടാ എന്താ ഈ പറയണേന്ന് ഗോമതി ചോദിക്കുന്നു. ബാലേട്ടനെ ആ വീട്ടിൽ വേണ്ടെന്ന് ആരാ പറഞ്ഞതെന്നും ഗോമതി ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പൊ അങ്ങനെ പറയുമ്പോഴും ബാലൻ മൈൻഡ് ചെയ്യുന്നില്ല. ദേ അറിയാതെ ഒരു അവിവേകം ആരും കാണിച്ചു, അപ്പൊ അതിനെ അവിവേകം എന്നാണോ വിളിക്കേണ്ടത്? ഒരു കുടുംബത്തിന്റെ തലയിൽ കൂടി തീ കോരി ഇടുകയല്ലേ അവൻ ചെയ്തതെന്നൊക്കെ ബാലൻ ഇങ്ങനെ ഗോമതിയോട് പറയുവാണേ. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴും കരഞ്ഞോണ്ടിരിക്കുക കേട്ടോ നമ്മുടെ ഗോമതി. കൃഷ്ണമംഗലംകാർ ചോദിച്ചു, ഒരു ചോദ്യത്തിനെങ്കിലും നെഞ്ചു വിരിച്ച് നിന്ന് ഉത്തരം പറയാൻ എനിക്ക് പറ്റുമോ എന്ന് ചോദിച്ചു. ഇല്ലല്ലോ, അതൊക്കെ ഉണ്ടാക്കി വെച്ചത് ആരാണെന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ ബാലൻ കഴിഞ്ഞതൊക്കെ പറയുമ്പോൾ കഴിഞ്ഞതൊക്കെ പോട്ടെ ബാലാന്ന് പറഞ്ഞു. ആ ബാലൻ വളർത്തുന്നത് പോലെ പിള്ളേരെ എല്ലാവരും വളർത്തണമെന്ന് എല്ലാവരും പറയുന്നത് കേൾക്കാൻ ആഗ്രഹിച്ചതാണ് ഞാൻ. പക്ഷേ അതെല്ലാം തലകീഴായി മറിച്ച് ആ വീട്ടിലേക്ക് ഞാൻ വരണമല്ലേ, ഞാൻ എന്തിനു വരണമെന്ന് ചോദിച്ചു ബാലൻ. അവരെ കയറി വന്നപ്പോൾ നീ ഒരു വാക്കു പറഞ്ഞു, എന്തിനും ഏതിനും തർക്കുത്തരം പറയുന്ന ഞാൻ എന്തിനാ വീട്ടിലൊരു വിലങ്ങുതടിയായിട്ട് നിൽക്കുന്നേ? ആയിക്കോട്ടെ, എന്ത് വേണമെങ്കിലും ആയിക്കോ, എന്നെ വിട്ടേക്ക്, ഞാനില്ല എന്ന് ബാലൻ തറപ്പിച്ചു പറയുക. ഗോമതി ഒന്ന് ഭയങ്കര കരച്ചില്. അപ്പൊ ഗോമതി കരച്ചിലും പിഴിച്ചിലും ഒക്കെ പുറത്ത്, ഇതൊരു കച്ചവട സ്ഥാപനമാ, ദേ ഇതിനകത്ത് കണ്ണുനീര് വീഴാൻ പാടില്ല എന്ന് പറഞ്ഞ് പറയുമ്പോൾ അച്ഛാ വീട്ടിൽ പോകാ അച്ഛാ, ആകാശ് പറയുന്നു, അച്ഛാ പോവാ അച്ഛാ, അച്ഛൻ വന്നോന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിർബന്ധിച്ച് വിളിക്കാം. അപ്പം നീ എങ്ങനെയാ ഗോമതിയെ കല്യാണം കഴിച്ചത്? ആ നീ എന്തിനാ ഇപ്പൊ ഇതുപോലെ പ്രതികരിക്കുന്നത്? എന്താ ആകാശിനോട് നീ എന്താ ദേഷ്യം കാണിക്കാത്തത്? ആരിനോട് കാണിക്കുക, അല്ലാതെ അങ്ങാടി തോറ്റതിന് അമ്മയോടെന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാടാന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ കാല് പിടിച്ച് മാപ്പ് ചോദിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഗോമതി ഭയങ്കര ഇത്. അങ്ങനെ ബാലൻ്റെ കാലേ വീണ് മാപ്പ് ചോദിക്കുക, ഞാൻ എൻ്റെ ബാലേട്ടനോട് കാല് പിടിച്ച് മാപ്പ് പറയാം, ബാലേട്ടൻ എവിടെയാണോ അവിടെയാണ് ഞാനും കഴിയേണ്ടതെന്ന് ഗോമതി ബാലനോട് പറയുന്നു. ദേ ഞാനും ഇവിടെ തന്നെയാ, ബാലേട്ടൻ കടയിലൊരു ചാക്കിലാണ് കിടന്നുറങ്ങുന്നതെങ്കിൽ ഞാനും ഇവിടെ തന്നെ കിടന്നുറങ്ങുമെന്ന് പറഞ്ഞു ഗോമതി ഇങ്ങനെ ബാലനോട് പറയുന്നു. ബാലൻ ധർമ്മസങ്കടത്തിലാക്കുന്നു. അങ്ങനെ ഗോമതി വാവിട്ട് കരയാ, ബാലേട്ടാ മാപ്പ്, ബാലേട്ടാ മാപ്പെന്നും പറഞ്ഞ് ഇങ്ങനെ യാചനയോടെ പറയുമ്പോൾ നീ എന്തിനാ എന്നോട് മാപ്പ് ചോദിച്ചതെന്ന് ബാലൻ ഗോമതിയോട് ചോദിക്കുന്നു. അച്ഛൻ്റെ അമ്മയുടെ പിണക്കം മാറിയതിൻ്റെ സന്തോഷത്തിലാണ് മക്കള്. ദേ എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയാണെന്ന് പറഞ്ഞപ്പോൾ ഗോമതി ദേ മാപ്പ് ചോദിച്ചാ നിനക്ക് സമാധാനം കിട്ടുമായിരിക്കും, പക്ഷേ എനിക്ക് സമാധാനം കിട്ടാൻ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ബാലൻ ഗോമതിയോട് ചോദിക്കുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.